നവാബ് രാജേന്ദ്രൻ, ഹൈക്കോർട്ട് വരാന്ത, കൊച്ചി. സ്വന്തമായി ഒരു മേൽവിലാസം പോലുമില്ലാത്ത മനുഷ്യർക്ക് ഒരു കാലത്ത് എപ്പോഴും ആശ്രയിക്കാവുന്ന മേൽവിലാസമായിരുന്നു ഇത്. ഈ മേൽവിലാസത്തിൽ അയക്കുന്ന ഒരു കത്തും പരിഗണിക്കപ്പെടാതെ പോകില്ലെന്ന് അത് അയക്കുന്നവർക്ക് ഉറപ്പായിരുന്നു. ആ നിലം മുട്ടുന്ന കാവിമുണ്ട്, ജുബ്ബ, തോളിലൊരു സഞ്ചി, നീട്ടി വളർത്തിയ താടിയും മുടിയും, കാഷായം ചുറ്റിയ എന്നാൽ സന്യാസിയല്ലാതിരുന്ന നവാബ് രാജേന്ദ്രന്റെ ഈ രൂപം മലയാളികൾക്ക് ഒരിക്കലും മറക്കാനാകില്ല. പൊതുതാൽപര്യമല്ലാതെ മറ്റൊരു താൽപര്യവും രാജേന്ദ്രന് ജീവിതത്തിലില്ലായിരുന്നു. തട്ടിൽ എസ്റ്റേറ്റ് അഴിമതി ഉൾപ്പെടെ കോൺഗ്രസിലെ എക്കാലത്തെയും ശക്തൻ കെ കരുണാകരനെതിരെ നവാബ് നടത്തിയ പോരാട്ടം ചരിത്രത്തിന്റെ ഭാഗമാണ്. പോലീസിന്റെ കൊടിയ മർദ്ദനത്തിൽ രാജേന്ദ്രന് നഷ്ടമായത് മുൻനിരയിലെ രണ്ട് പല്ലുകൾ. കരുണാകരൻ മന്ത്രിസഭയിലെ അംഗമായിരുന്ന എം പി ഗംഗാധരൻ സ്വന്തം മകളുടെ പ്രായം തിരുത്തി വിവാഹം കഴിപ്പിച്ചയച്ച സംഭവം പുറത്തുകൊണ്ടുവന്നത് നവാബ് രാജേന്ദ്രനായിരുന്നു. ഒടുവിൽ ഗംഗാധരന് രാജിവെക്കേണ്ടി വന്നു. മന്ത്രിമാർ, ഉന്നത രാഷ്ട്രീയ നേതാക്കൾ, ഉദ്യോഗസ്ഥർ, ജഡ്ജിമാർ, നവാബ് പോരടിക്കാത്തവർ കുറവായിരുന്നു. കോടതി മുറികളിലെ നവാബിന്റെ ക്രോസ് വിസ്താരങ്ങൾ പ്രഗത്ഭരായ അഭിഭാഷകരെ പോലും വെള്ളം കുടിപ്പിച്ചു. രണ്ടായിരത്തി മൂന്നിൽ അൻപത്തിമൂന്നാം വയസ്സിൽ നവാബ് രാജേന്ദ്രൻ ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയപ്പോൾ സമൂഹത്തിലെ മേൽവിലാസമില്ലാത്തവർക്ക്, അരികു ചേർക്കപ്പെട്ടവർക്ക് നഷ്ടമായത് അവരുടെ മേൽവിലാസമായിരുന്നു.